ബിഗസ്റ്റ് പ്രോബ്ലമായിട്ടുള്ള വെയിറ്റ് റിഡക്ഷനാണ്. കൂടുതൽ വെയിറ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ തേയ്മാനം വരും. സോ അതാണ് ഫസ്റ്റ് തിങ്.
അപ്പൊ ആദ്യത്തെ പ്രശ്നം അഹ്, വണ്ണം തന്നെയാണ്.
വെയിറ്റ് വണ്ണമാണ് ഏറ്റവും കുറയ്ക്കേണ്ടത്. വണ്ണമാണ് മേജർ ഇഷ്യൂ.
എറണാകുളം കിൻഡർ ഹോസ്പിറ്റൽസിലെ കൺസൾട്ടന്റ് ഓർത്തോപീഡിക് സർജനായ ഡോക്ടർ മനോജ് എം ആണ്.
ഡോക്ടർ, വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ് ഈ പറയുന്ന സന്ധിവേദനയും തേയ്മാനവുമെല്ലാം. ശരിക്കും ആ, ഈ സന്ധികളെ സന്ധികളിൽ ബാധിക്കുന്ന രോ ഈ പറയുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും ബിഗസ്റ്റ് പ്രോബ്ലമായിട്ടുള്ള വെയിറ്റ് റിഡക്ഷനാണ്. കൂടുതൽ വെയിറ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ തേയ്മാനം വരും. സോ അതാണ് ഫസ്റ്റ് തിങ്.
അപ്പൊ ആദ്യത്തെ പ്രശ്നം അഹ്, വണ്ണം തന്നെയാണ്.
വെയിറ്റ് വണ്ണമാണ് ഏറ്റവും കുറയ്ക്കേണ്ടത്. വണ്ണമാണ് മേജർ ഇഷ്യൂ. അല്ലാതെ ഇഷ്യൂകളുണ്ട്, സ്പോർട്സ് ഇഞ്ചുറീസ് അല്ലെങ്കിൽ കെമിക്കൽ പ്രോബ്ലംസ് കാർട്ടിലേജ് ഉള്ളത് അങ്ങനെയുള്ളതുണ്ട്. പക്ഷെ മെയിൻ ഇഷ്യൂ നാട്ടിൽ നമ്മൾ കാണുന്ന വെയിറ്റ് ആണ്. And that too we see കൂടുതലും women weight is an issue. So that is ഏറ്റവും first thing. Second thing alignment. ലെഗ്സിന്റെയും വെയിറ്റിന്റെ അലൈൻമെന്റ്, കാറിന്റെ അലൈൻമെന്റ് പോലെ അലൈൻമെന്റ് തെറ്റിയിരുന്നാൽ ടയർ എളുപ്പം തേയും. അതുപോലെ മുട്ടിന്റെ അലൈൻമെന്റ്, വളവുകൾ നേരെ ആയിരിക്കണം.
വ- അഹ് വളവ്
വളവുകൾ
വളവുണ്ടെങ്കിൽ ഈ പറഞ്ഞ വേദനയും തേയ്മാനവും എല്ലാം വരാൻ സാധ്യതയുണ്ട്.
കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ അത് കറക്റ്റ് ചെയ്യേണ്ടി വരും, പ്രിവെന്റ് ചെയ്യേണ്ടി വരും. പിന്നുള്ള മുട്ടിനകത്തുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. മെനിസ്കസ് എന്ന് പറയുന്ന ഒരു ഷോക്ക് അബ്സോർബർ എന്ന് പറയുന്ന സാധനമുണ്ട്. ആ ഷോക്ക് അബ്സോർബറിനെ പണ്ടത്തെ കാലത്ത് അത് ഒരു ടയർ വന്നാൽ അത് എടുത്ത് കീറി എടുത്ത് റിമൂവ് ചെയ്യുമായിരുന്നു. ഇപ്പം ഞങ്ങൾ അതിനെ പ്രിസർവ് ചെയ്യുക. അത് എടുത്ത് കളഞ്ഞാൽ എളുപ്പം തേയും. സോ അതെങ്ങനെയെങ്കിലും ഞങ്ങൾ ഹീൽ ചെയ്യാൻ നോക്കുക. പിന്നുള്ള അതിനകത്ത് നിലനിർത്തുക.
നിലനിർത്താൻ നോക്കുകയാണ്.
പിന്നുള്ള ലിഗമെന്റ്സ് ഉണ്ട്. അതാണ് മുട്ടിന്റെ സ്റ്റെബിലിറ്റിക്ക്, അല്ലെങ്കിൽ മുട്ട് തെറ്റിപ്പോകുന്നത് തോന്നും. അപ്പോൾ അതിനുവേണ്ടി ലിഗമെന്റ്സിനെ കറക്റ്റ് ചെയ്യണം. ആൻഡ് ലാസ്റ്റ്ലി മുട്ടിന്റെ എല്ലാം സർഫസിൽ കാർട്ടിലേജ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഒരു സോഫ്റ്റ് സാധനമാണ്, ഷോക്ക് അബ്സോർബിങ് സാധനമാണ്, മുക്കിന്റെ അടുത്ത് പോലെ ഒരു സോഫ്റ്റ് സാധനമാണ്. അത് സെൽ ഡാമേജ് ആയി കഴിഞ്ഞാൽ അത് എളുപ്പം തേഞ്ഞു പോകും. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ സെല്ലിനെ കൾച്ചർ ചെയ്ത് തിരിച്ചവിടെ വെക്കും. ഈ നാല് കാര്യങ്ങളാണ് മെയിൻ ഇഷ്യൂസ്. ഒരു ഹോൾ നീ ആയിട്ട് നോക്കണം. വെയിറ്റ് റിഡക്ഷൻ ആണ്, ആൻഡ് അത് ഗ്ലോബലി ആൻഡ് മസിൽസ് സ്ട്രോങ് ആയിരിക്കണം. ഇത് രണ്ടുമാണ് ഫസ്റ്റ് തിങ്, സിംപ്ലസ്റ്റ് കാര്യങ്ങൾ to everyone to do.
Doctor, ഇപ്പൊ ഈ പറഞ്ഞ മെനിസ്കസ് ടയറിന്റെ കാര്യം പറഞ്ഞു. ശരിക്കും ഈ മെനിസ്കസിന്റെ ഒരു പ്രവർത്തനം എന്താണെന്നും ഈ മെനിസ്കസ് ടയർ വന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ മെനിസ്കസ് ടയർ വരാനുള്ള ഒരു കാരണം എന്നൊന്ന് പറയാമോ?
മെനിസ്കസ് എന്ന് പറഞ്ഞ ഒരു ഷോക്ക് അബ്സോർബർ പോലൊരു സാധനമാണ്. അത് ബിലോ the അമ്പത് വയസ്സ് താഴെയുള്ളവർക്ക് യൂഷ്വലി ഇഞ്ചുറീസ് കൊണ്ടാണ് വരുന്നത്, സ്പോർട്സ് ഇഞ്ചുറീസ് കൊണ്ടാണ് വരുന്നത്. പക്ഷേ അമ്പത് വയസ്സ് മുകളിലോട്ടുള്ള സമയത്ത് ഈവൻ വിത്തൗട്ട് എനി ഇഞ്ചുറി തന്നെത്താൻ ടയർ വരാം. ആ ടയർ വന്ന ആ ഷോക്ക് അബ്സോർപ്ഷൻ അബ്സോർപ്ഷൻ ആ ഫംഗ്ഷൻ പോവുക. അപ്പോൾ ആ പെർട്ടിക്കുലർ ഏരിയയിൽ എളുപ്പം തേയ്മാനം വരാം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അത് റിപ്പയർ ചെയ്യാൻ നോക്കണം. മെനിസ്കസിൽ റിപ്പയർ ചെയ്യാനുള്ള പ്രശ്നം അതിന്റെ എഡ്ജിൽ മാത്രമേ ഉള്ളൂ ബ്ലഡ് സപ്ലൈ. ഇന്നർ ടു തേർഡ്സിൽ ബ്ലഡ് സപ്ലൈ ഇല്ലാത്തതുകൊണ്ട് റിപ്പയർ ചെയ്യലും ഹീലിംഗ് ചാൻസ് കുറവാണ്. അത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഞങ്ങളിപ്പം പല സ്റ്റിച്ചിങ് മെത്തേഡ്സും ഉണ്ട്. അത് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി, സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വേറെ അഡീഷണൽ സാധനങ്ങൾ വെക്കും. സെൽസോ പി ആർ പി അങ്ങനെ പല ബയോളജിക്സും വെക്കുന്നുണ്ട് try to improve the chances. എങ്ങനെയെങ്കിലും ആ മെനിസ്കസിനെ പ്രിസർവ് ചെയ്യാനാണ് നോക്കുന്നത്, എടുത്തു കളയാൻ നോക്കുന്നില്ല ഇപ്പോൾ.
നോക്കുന്നില്ല. ഈ മെനിസ്കസ് ടയർ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ വേദന തന്നെയാണോ ലക്ഷണമായിട്ട് വരുന്നത്, മറ്റെന്തെങ്കിലും ലക്ഷണങ്ങൾ?
ലോക്കിംഗ് വരാം.
കയറി മുട്ട് ലോക്ക്ഡ് ആകാൻ വരാം.
ആ നമ്മൾ നടക്കുമ്പോൾ മുമ്പോട്ടേക്ക് കാല് വെക്കാനുള്ള ഒരു എടുത്തു വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്.
ദാറ്റ്സ് ആ സ്റ്റക്ക് ആവും സ്റ്റക്ക് ആവും അതും വരാം. അത് ലൂസ് ബോഡിയോ മെനിസ്കൽ ടെയർ കൊണ്ടും വരാം. അത് മുറിഞ്ഞ് വന്ന് ഇടയ്ക്ക് കയറി ലോക്കായി കഴിഞ്ഞാൽ അങ്ങനെയും വരാം.
എനിക്ക് കാലിന് ഭയങ്കര മുട്ടുവേദനയും നടുവിന് വേദനയാണ്. അതിനെന്താ ഡോക്ടർ ചെയ്യേണ്ടത്? ഒരുപാട് മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, എന്നിട്ടൊന്നും നടക്കാനാകുന്നില്ല.
എത്ര എത്ര വയസ്സുണ്ട്?
എനിക്ക് അറുപത്തിനാല് വയസ്സുണ്ട്.
മുട്ടിൽ തേയ്മാനം കൂടുതലായെങ്കിൽ മരുന്ന് കഴിച്ചിട്ട് കാര്യമില്ല. ഇതുവരെ ഇതുവരെ ഒരു മരുന്നുമില്ല മുട്ട് തേയ്മാനത്തിന് മാറ്റാവുന്ന.
പിന്നെ എന്ത് ചെയ്യണ്ടേ? ആ
ആരെന്തു പറഞ്ഞാലും ആയുർവേദമായാലും അലോപ്പതി ആയാലും ഹോമിയോപ്പതി ആയാലും തേയ്മാനം മാറ്റാൻ ഒരു മരുന്നുമില്ല.
ആ
ഇപ്പോൾ ഉള്ള മരുന്ന് വേദന മാറ്റാൻ വേണ്ടി ഗുളിക കഴിക്കുക. വേദന മാറ്റാൻ ദിവസവും ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ അത് വേണ്ടി വയറിനും കിഡ്നിക്കും ഒക്കെ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഫിസിയോതെറപ്പി, ഇഞ്ചക്ഷൻസ്, ഇങ്ങനെ
ആ ഫിസിയോ ഫിസിയോതെറാപ്പി ഞാൻ നടുവിൻ്റെ മുട്ടിൻ്റെ എല്ലാം പ്രത്യേകമുള്ള ചെയ്യുന്നുണ്ട്.
അതെല്ലാം കഴിഞ്ഞ് ഇമ്പ്രൂവ്മെന്റ് ഇല്ലെങ്കിൽ ഡോക്ടറിനെ കണ്ട് ചിലപ്പോൾ അടുത്ത സ്റ്റേജിലോട്ട് പോകേണ്ടി വരും. ഒന്നീ ഇഞ്ചക്ഷൻസ് അല്ലെങ്കിൽ മുട്ട് മാറ്റി വെക്കുവോ എന്തുവാണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കേണ്ടി വരും. അത് ഡോക്ടറിനെ എക്സ്റേയും എം ആർ ഐയും കണ്ടു കഴിഞ്ഞിട്ടേ പറയാനൊക്കത്തുള്ളൂ.
ഓക്കെ, ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ ഓരോ ടയറും, ലിഗ്മെന്റ് ടയർ ആയാലും കാർട്ടിലേജിന്റെ ഇഞ്ചുറീസ് ആയാലും ഇതിനെല്ലാം പരിഹാരമായിട്ട് ശസ്ത്രക്രിയ അല്ലാതെ നമുക്ക് ഇപ്പോൾ ഒരു അമ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് എന്താണ് പരിഹാരം?
ഞാൻ പറഞ്ഞ ഫസ്റ്റ് തിങ്, ഒരു പ്രശ്നമാണെങ്കിൽ ഒരു പ്രോപ്പർ ഇമേജിംഗ് വേണം. എക്സ്റേയിൽ ഇതൊന്നും കാണാനൊക്കത്തില്ല. ഒരു മിനിമം ത്രീ ടെസ്ല മാഗ്നറ്റുള്ള ഒരു ഗുഡ് മെഷീനിൽ നല്ലൊരു എം ആർ ഐ വേണം ടു ഗെറ്റ് എ ഗുഡ് imaging. പിന്നെ അറിയാം ഇത് പ്രിസർവ് ചെയ്യാമോ, സിമ്പിൾ കാര്യങ്ങളൊക്കെ വന്നു. സർജറി വേണ്ട, there are some injections. പണ്ടൊരു ലൂബ്രിക്കന്റ് ഇഞ്ചക്ഷൻ ഉണ്ട്, ഞങ്ങൾ ഒരു ഇരുപത് വർഷം മുമ്പ് യൂസ് ചെയ്യുന്നത്. ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അത് യൂസ് ചെയ്യാറില്ല, because അതിനും we know there some other side effects, although they feel better, immediately better, പക്ഷെ കുറച്ച് കഴിഞ്ഞ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് there are some other group of injections called P R P, platelet rich plasma. ബ്ലഡിൽ നിന്ന് തന്നെ ഫിഫ്റ്റി എം എൽ ബ്ലഡ് എടുത്തിട്ട് അത് സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് ഇപ്പം ഞങ്ങൾ leucocyte poor P R P എന്ന് പറഞ്ഞ സാധനമാണ് യൂസ് ചെയ്യുന്നത്. റിയാക്ഷൻ സ്വന്തം സ്വന്തം ബോഡിയുടെ ഹീലിംഗ് പൊട്ടൻഷ്യൽ കൊണ്ട് we are trying to heal will the arthritis. പക്ഷെ ആരെയും നീ നോർമൽ ആക്കാൻ ഒക്കത്തില്ല. ഇതൊക്കെ ഹാർഡ് എവിഡൻസ് ഗ്രേയാ. പക്ഷെ സർജറി പേടിയുള്ളവർക്ക് one option is L P P R P. വേറെ ഓപ്ഷനുള്ള ഓർത്തോകൈൻ പറഞ്ഞാൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഇന്റർലുക്കിൻ വൺ റിസപ്റ്റർ ആന്റഗണിസം പറഞ്ഞ സാധനം കൂടെ ഉള്ള ഒരു ഇഞ്ചക്ഷൻ, ഓർത്തോകൈൻ സൈറ്റോകൈൻ പറഞ്ഞ്.
ഓക്കെ,
പിന്നെ ഞങ്ങൾ അബ്ഡോമിനൽ ഫാൻ ഫാറ്റ് എടുത്ത് അതിനെ ഫ്രാക്ഷനേറ്റ് ചെയ്ത് എസ് വി എഫ് എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ട്. These are biologics to buy six months to one year. ഞാൻ ഈ രണ്ടുമൂന്ന് ആൾക്കാർ വിളിച്ചു ചോദിച്ചു മരുന്ന് കഴിക്കുന്നു, മരുന്ന് വേദനയെ മാറ്റത്തേ ഉള്ളൂ, ആ പ്രശ്നം മാറ്റുന്നില്ല.
ആ പ്രശ്നത്തെ മാറ്റുന്നില്ല.
ആ വേദനയ്ക്ക് വേണ്ടി എപ്പോഴും കഴിച്ചുകൊണ്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കിഡ്നിക്ക്, വയറിന്, ഇപ്പം അത് കാരണം ആന്റി ഇൻഫ്ലമേറ്ററി നിർത്തി ഇപ്പം ഓൾറെഡി ഈ ട്രമഡോൾ അങ്ങനത്തെ ഗുളികയുണ്ട്, അത് അഡിക്റ്റീവ്, പിന്നെ കോൺസ്റ്റിപ്പേഷൻ, എല്ലാത്തിനും പ്രശ്നങ്ങളുണ്ട്. So temporary if you don't വലിയ പെയിൻ കില്ലർ ഒരു അഞ്ച് ദിവസം എട്ട് ദിവസം കഴിക്കുക, ഡെയിലി കഴിക്കേണ്ടി വരുവാണെങ്കിൽ then വേറെ ഓൾട്ടർനേറ്റീവ് നോക്കണം.